ദൈവത്താൽ പ്രത്യേകമായി എനിക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ട എൻ്റെ കാവൽ മാലാഖയെ, ഈ ദിവസം മുഴുവനും എന്നെ സംരക്ഷിക്കാനും കാത്തു സൂക്ഷിക്കാനും ദൈവത്താലുള്ള നിയോഗം അങ്ങാണല്ലോ ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്നേ ദിവസം എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാവിധ പ്രലോഭനങ്ങളെയും നേരിടാൻ എനിക്ക് ശക്തി തരണമേ. എല്ലാവിധ തിന്മകളിൽ നിന്നും ഇന്നേ ദിവസം എന്നെ കാത്തു രക്ഷിക്കണമേ. എൻ്റെ ആത്മാവിനെ കാത്തുകൊള്ളണമേ. ശാരീരികവും മാനസികവും ആത്മീയവുമായ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. ദൈവത്തിൻ്റെ കരുണ എപ്പോഴും എൻ്റെ മേലുണ്ടായിരിക്കണമേ. സമാധാനപൂർവവും സ്വസ്ഥവുമായ മരണം എനിക്ക് നൽകണമേ. ഈ ദിവസം, ഈ നിമിഷം മുതൽ മരണസമയം വരെ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ. ആമീൻ.